അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ എന്ന മഹാഗ്രന്ഥം ഒരു ചെറിയ ജീവിയെക്കുറിച്ച്, അതേ ഉറുമ്പുകളെക്കുറിച്ച് അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഈ വിവരങ്ങൾ ഇന്ന് ശാസ്ത്രം ശരിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഈ വിഷയം നമ്മുടെ മനസ്സിനെ ഏറെ തുറപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഖുർആൻ പലപ്പോഴും മനുഷ്യനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ഞാൻ നൽകിയ അടയാളങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ എന്ന്. ബുദ്ധിയുള്ളവർക്ക് അഥവാ ഗവേഷണം ചെയ്യുന്നവർക്കൊക്കെയും ഇതിൽ ഒട്ടനവധി പാഠങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഉറുമ്പുകൾ എന്തുകൊണ്ടാണ് നടക്കുമ്പോൾ നിന്നുകൊണ്ട് മുഖാമുഖം നിന്ന് എന്തോ ചെയ്യുന്നത്? മഴ വരുന്നതിന് മുമ്പ് അവയ്ക്ക് എങ്ങനെയാണ് മുൻകൂട്ടി അറിയാൻ കഴിയുന്നത്? ഈ ചെറിയ ജീവിക്ക് അള്ളാഹു എത്ര മനോഹരമായ കഴിവുകളാണ് നൽകിയിരിക്കുന്നത്. ഇന്ന് ശാസ്ത്രം വലിയ തന്ത്രങ്ങൾ ഉപയോഗിച്ച് കണ്ടെത്തുന്ന കാര്യങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖുർആൻ വ്യക്തമായി പറഞ്ഞിരുന്നു. ഖുർആനിൽ ഒരു മുഴുവൻ അധ്യായം തന്നെ ഉറുമ്പുകളെ കുറിച്ച് സംസാരിക്കുന്നു. അതിന്റെ പേര് സൂറത്തുൽ നംല് എന്നാണ്. അതിന്റെ 18-ാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു: സുലൈമാൻ അലൈഹിസ്സലാം തന്റെ സൈന്യവുമായി ഉറുമ്പുകളുടെ താഴ്വരയിലെത്തിയപ്പോൾ ഒരു ഉറുമ്പ് പറഞ്ഞു, ഓ ഉറുമ്പുകളെ, നിങ്ങളുടെ വീടിലേക്ക് പോകൂ. സുലൈമാനും അവന്റെ സൈന്യവും അറിയാതെ തന്നെ നിങ്ങളെ ചവിട്ടിക്കൊല്ലാതിരിക്കട്ടെ. ഈ സംഭാഷണം കേട്ട് ഹസ്രത്ത് സുലൈമാൻ അലൈഹിസ്സലാം മന്ദഹസിച്ചു. അവർ തന്റെ സൈന്യത്തോട് നിൽക്കാൻ പറഞ്ഞു. എല്ലാ ഉറുമ്പുകളും അവരുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി മടങ്ങുന്നത് വരെ അവർ കാത്തിരുന്നു. അള്ളാഹു സുലൈമാൻ അലൈഹിസ്സലാമിനെ കാറ്റ്, പക്ഷികൾ, ജിന്നുകൾ, ഉറുമ്പുകൾ എന്നിവയുമായി സംസാരിക്കാനുള്ള അസാധാരണമായ കഴിവ് നൽകിയിരുന്നു. അന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. ഉറുമ്പുകൾ പോലും സംസാരിക്കുമെന്നോ ഒരു മനുഷ്യന് അവയുടെ ശബ്ദം കേൾക്കാൻ കഴിയുമെന്നോ അന്ന് ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ അള്ളാഹുവിന്റെ വചനങ്ങളെല്ലാം സത്യമാണ്. 1400 വർഷങ്ങൾക്ക് ശേഷം ശാസ്ത്രം ഇന്ന് ഈ സത്യം അംഗീകരിക്കുന്നു. വർഷങ്ങളോളം നടത്തിയ പഠനങ്ങൾക്ക് ശേഷം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ഉറുമ്പുകൾ ഒരു അത്ഭുതകരമായ സാമൂഹിക ഘടനയിൽ ജീവിക്കുന്നു എന്നാണ്. അവർ ശബ്ദത്തിലൂടെ സംസാരിക്കുന്നില്ല, പക്ഷേ പകരം ചെറിയ രാസവസ്തുക്കൾ അഥവാ കെമിക്കലുകൾ ഉപയോഗിച്ചാണ് അവ ആശയവിനിമയം നടത്തുന്നത്. ലളിതമായി പറഞ്ഞാൽ അവ ഒരു തരം ഡാറ്റ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഒരു ഉറുമ്പ് തന്റെ വായിൽ നിന്ന് ഈ രാസവസ്തുക്കൾ പുറത്തുവിട്ട് മറ്റൊരു ഉറുമ്പിന്റെ മുഖത്ത് പതിപ്പിക്കുന്നു. മറ്റേ ഉറുമ്പ് അത് വായിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാകും, ഉറുമ്പുകൾ നടക്കുമ്പോൾ നിന്നുകൊണ്ട് മുഖാമുഖം നിന്ന് എന്തോ ചെയ്യുന്നു. അതാണ് അവരുടെ സംസാര രീതി. ശാസ്ത്രം ഇനിയും പറയുന്നു, ഉറുമ്പുകൾ ഒരു കോളനിയായിട്ടാണ് ജീവിക്കുന്നത് എന്ന്. ഓരോ ഉറുമ്പിനും അവിടെ ഒരു പ്രത്യേക ജോലിയുണ്ട് എന്ന്. ചിലത് ഭക്ഷണം ശേഖരിക്കുന്നു, ചിലത് കൂട് പരിപാലിക്കുന്നു, മറ്റുള്ളവ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു. ഇത്രയും ചെറിയ ജീവിക്ക് അത്ഭുതകരമായ ശക്തിയും ഉണ്ട്. ഒരു ഉറുമ്പിന് തന്റെ ശരീരഭാരത്തിന്റെ 20 മടങ്ങ് ഭാരം വഹിക്കാൻ കഴിയും. ചില പ്രത്യേക ഉറുമ്പുകൾക്ക് 100 മടങ്ങ് വരെ ഭാരം വഹിക്കാനുള്ള കഴിവുണ്ട്. ഇനി മഴയെക്കുറിച്ച് പറയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മഴ വരുന്നതിന് മുമ്പ് ഉറുമ്പുകൾ അവരുടെ കൂടിന് ചുറ്റും മണ്ണുകൊണ്ട് ചെറിയ കോട്ട പോലെ ഉണ്ടാക്കുന്നത്. മഴവെള്ളം അവരുടെ വീടുകളിൽ കയറാതിരിക്കാനാണത്. എങ്ങനെയാണ് അവയ്ക്ക് മഴയെ മുൻകൂട്ടി അറിയാൻ കഴിയുന്നത്? അവയുടെ ശരീരത്തിൽ ഒരു പ്രത്യേക സെൻസർ ഉണ്ട്, ഹൈഡ്രോഫോളിക് എന്ന് വിളിക്കുന്നത്. ഈ സെൻസർ അവയിലെ ഈർപ്പം കൂടുന്നത് കണ്ടെത്തുന്നു. അത് ഉറുമ്പിന്റെ തലച്ചോറിന് മഴ വരുന്നതിനെക്കുറിച്ച് സൂചന നൽകുന്നു. അങ്ങനെ മഴയ്ക്ക് മുമ്പ് തന്നെ അവ ഭക്ഷണവും വീടിന്റെ സുരക്ഷിതവും ഒരുക്കുന്നു. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യനും ഇത്തരം കാര്യങ്ങൾ അറിയാൻ വഴിയില്ലായിരുന്ന കാലത്ത് ഖുർആൻ ഇതെല്ലാം വ്യക്തമായി പറഞ്ഞിരുന്നു. ഇന്ന് ശാസ്ത്രം വർഷങ്ങളോളം ഗവേഷണം നടത്തിയാണ് ഈ കാര്യങ്ങൾ കണ്ടെത്തിയത്. ഖുർആനിന്റെ ഈ അത്ഭുതം കണ്ട് ശാസ്ത്രജ്ഞർ പോലും അമ്പരന്നിരുന്നു. അള്ളാഹു ഒരു ജീവിയെയും വെറുതെ സൃഷ്ടിച്ചതല്ല, ഓരോന്നിനും അതിന്റെതായ കഴിവുകളും പ്രത്യേകതകളും നൽകിയിട്ടുണ്ട്. ഖുർആനെ അള്ളാഹുവിന്റെ വചനമായി വിശ്വസിക്കാത്തവർ ഒന്ന് ചിന്തിക്കണം. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടെക്നോളജിയും ഇല്ലായിരുന്ന കാലത്ത് ഇത്തരം സൂക്ഷ്മമായ വിവരങ്ങൾ ആർക്കാണ് പറയാൻ കഴിയുക? ചരിത്രം സാക്ഷിയാണ്. ഖുർആനിൽ ആഴത്തിൽ ചിന്തിച്ചവർ അവസാനം വിശ്വാസത്തിന്റെ സമ്പത്ത് നേടിയവരാണവർ. അള്ളാഹു നമ്മെ ഖുർആൻ വായിക്കാനും അതിന്റെ അർത്ഥം മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും സഹായിക്കട്ടെ. കൂടുതൽ ചിന്തിക്കാനും ചിന്തിപ്പിക്കാനും നമുക്ക് ഇസ്ലാമിക വഴിയിൽ ശ്രമിക്കാം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.